പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ വിചാരിച്ചതുപോലെ ആ വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. ഇപ്പോൾ വിവാഹം നടക്കാൻ പോവുകയാണ്. എൻഗേജ്മെന്റിന് വേണ്ടിയുള്ള ദിവസം വന്നെത്തുകയും ചെയ്യുന്നു. മീനുവും സൂരജും വളരെയധികം സന്തോഷത്തിലാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ച് മീനുവിന് റോസാപ്പൂ കൈമാറുകയാണ് ഇപ്പോൾ സൂരജ്. ഇത് കാണുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ചിന്താമണിയെയും അമ്മയെയും. സാരമില്ല മോളെ, കാര്യങ്ങൾ ഇനി നമ്മൾ വിചാരിച്ചതുപോലെ നടക്കാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഈ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല അമ്മേ. കാരണം ഞാൻ അത്ര ആഗ്രഹിച്ചതാണ്. ഇപ്പോൾ ആ ആഗ്രഹമാണ് പൊളിയാൻ പോകുന്നത്. അത് ഞാൻ സമ്മതിക്കില്ല. സൂര്യചേട്ടൻ എൻ്റേത് മാത്രമാണ്, ഞാൻ വിട്ടുകൊടുക്കില്ല ആര് എന്തൊക്കെ പറഞ്ഞാലും. മോളെ, എല്ലാം ശരിയാകും, നീ പേടിക്കാതിരിക്കേ. ഇതേസമയം ഹൽദി ചടങ്ങുകൾ അതീവ ഗംഭീരമായി മുന്നിലേക്ക് പോവുകയാണ്. മോതിരം തപ്പിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഗെയിമുകൾ മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ആഘോഷമായി കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്നു. ഇതെല്ലാം കാണുന്നത് ചിന്താമണിയെ വിഷമിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് നല്ല കലാപരിപാടികളും വിവാഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന ഇന്ദുജ ഹൽദിയും ചടങ്ങുകളും വളരെ ആഘോഷമായി തന്നെ നടക്കട്ടെ, പക്ഷേ വിവാഹം അത് നടക്കാൻ പോകുന്നില്ല. അതിന് ഞാൻ അനുവദിക്കുകയില്ല. ആ കാര്യം ഉറപ്പു തന്നെയാണ്. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. ഞാനത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. മനസ്സിലായോ? അല്ല, എന്താ നിന്റെ പ്ലാൻ? കൂടെയുള്ളവർ ചോദിച്ചതിനെ തുടർന്ന് പ്ലാനൊക്കെ ഉണ്ട്, നിങ്ങൾ കാത്തിരുന്ന് കാണുക, അപ്പോഴല്ലേ ഒരു ത്രില്ലുള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞാൽ എന്താണ് കാര്യം? നിങ്ങൾ ആകാംക്ഷയിൽ അങ്ങ് നിൽക്ക്. ഈ വിവാഹം പൊളിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ കാണിച്ചു തരാം. എൻ്റെ മാസ്റ്റർ പീസ് ഐറ്റം വിവാഹത്തിൻ്റെ അന്നാണ് വരാൻ പോകുന്നത്. ഹൽദി കഴിഞ്ഞതിനെ തുടർന്ന് വിവാഹ ദിവസവും അടുത്തെത്തിയിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ വളരെ സ്മൂത്തായി മുന്നിലേക്ക് പോകും എന്നാണ് ഇപ്പോൾ സൂരജും അതുപോലെ തന്നെ മീനുവും കരുതുന്നത്. അപ്പോഴാണ് ഇന്ദുജയുടെ അപ്രതീക്ഷിതമായ ചതി മുന്നേറുന്നത്. ഈ കാര്യം കണ്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് എല്ലാവരും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് മുമ്പിൽ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ആ അതിഥി കടന്നു വരികയാണ് വിവാഹ മണ്ഡപത്തിലേക്ക്. ഇതോടെ സൂരജിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോകുന്നു. Do like, share and subscribe.